സൗണ്ട് സിസ്റ്റം ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ പുതുതായി സ്ഥാപിച്ച സൗണ്ട് സിസ്റ്റത്തിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2.25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ചത്.
ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ പുതിയതായി സ്ഥാപിച്ച സൗണ്ട് സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം നടത്തി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഒരുപാട് പരിപാടികൾ ഞാൻ വന്നിട്ടുണ്ട്. വന്ന ഒരവസരത്തിലാണ് സൗണ്ട് കുറച്ച് ഇടയ്ക്കൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന ഒരു സമയത്ത് ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, ഇതൊക്കെ ഒന്ന് മാറ്റണ്ടേ എന്ന് ചോദിച്ചപ്പോൾ, മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചാൽ മാറ്റാം എന്ന് വളരെ കാഷ്വലായിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ശരി, എന്നാൽ മാറ്റിക്കളയാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ശരിക്കും തുക അനുവദിക്കുകയായിരുന്നില്ല. പ്രസിഡന്റിൻ്റെ അടുത്തും ബിഡിഒ അടുത്തും ചോദിച്ചിട്ട് ഈ ഹാളിന് ഒരു സൗണ്ട് സിസ്റ്റം നമുക്ക് ശരിയാവണ്ണം സജ്ജമാക്കുന്നതിന് എത്ര തുക ആവശ്യമാകും, ആ റിക്വയർമെന്റ് എത്രയാണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിന് ആവശ്യമായ അത്രയും തുക അനുവദിക്കുകയായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കേറെ സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. കാരണം, മുമ്പ് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മൈക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്നിപ്പോ, അന്ന് എനിക്ക് തോന്നുന്നു, ഒരു ദിവസം എംഎൽഎ കൂടെ വന്ന സമയത്ത് നമ്മളോട് ചോദിച്ചതാണ്, ഈ മൈക്ക് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഞങ്ങൾ അത് നിങ്ങളൊക്കെ തന്നാൽ ഞങ്ങൾ നല്ല മൈക്ക് വെച്ച് പ്രവർത്തിപ്പിക്കാം. അപ്പോൾ അന്നേരം പറഞ്ഞു, ഞാൻ തരാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നടപ്പിലാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അന്ന് പറഞ്ഞു പോകുന്നതെന്ന് വിചാരിച്ചത്. യഥാർത്ഥത്തിൽ ഒരു എംഎൽഎ സംബന്ധിച്ച് അവരുടെ മണ്ഡലം വിട്ട് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
വൈസ് പ്രസിഡന്റ് ബി ദിനേശ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഉഷാദേവി, ഇജീന്ദ്രലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, ബെറ്റ്സി റോയ്, ബിഡിഒ ജോർജ് അലോഷ്യസ് തുടങ്ങിയവരും പങ്കെടുത്തു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2.25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ചത്. News bureau, Kundara.